Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിലുള്ള ദൈവിക പദ്ധതി നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ ഭാഗധേയം അങ്ങയുടെ കരങ്ങളിലാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും അങ്ങു തന്നെയാണ്. എത്ര മനോഹരമായ തിരുവചനമാണിത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ കരങ്ങളിലല്ല, ദൈവമായ കർത്താവിൻ്റെ കരങ്ങളിലാണ്. കർത്താവാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. കർത്താവിനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓണർഷിപ്പ്, കർത്തൃത്വമുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളിലെല്ലാം കർത്താവിൻ്റെ കരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാൻ കഴിയണം, കർത്താവേ, ഞങ്ങളുടെ ഭാഗധേയം മനുഷ്യരുടെ കരങ്ങളിലല്ല. ഞങ്ങളുടെ ജീവൻ നിയന്ത്രിക്കപ്പെടുന്നത് ഈ ലോകത്തിൽ ഒരു സംവിധാനവുമല്ല, അങ്ങ് മാത്രമാണ്. അങ്ങയുടെ കരങ്ങളാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ വലിയ തിരിച്ചറിവോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, പരാജയ ഭീതികൾ. ഞാൻ ജീവിതത്തിൽ സക്സസ് ആകുമോ? അടിക്കടിക്കുണ്ടായ ചില തോൽവികൾ നമ്മൾ ഒരുപാട് ദുഃഖിതരാക്കി. ചിലരെ ഡിപ്രസ്ഡായി, ജീവിതത്തിൽ സംഭവിച്ച ചില ദുരിതങ്ങൾ മൂലം നീറി നീറി കഴിയുന്ന ആയിരങ്ങള് നമ്മുടെ മധ്യയുണ്ട്. എൻ്റെ സഹോദര സഹോദരി, ഈ സമയം കർത്താവ് നമ്മുടെ മധ്യേ പ്രവർത്തിക്കുന്ന സമയമാണ്. ജീവനുള്ള വചനത്താൽ നമ്മുടെ ജീവിതങ്ങളെ സ്വർഗം ബലപ്പെടുത്തുന്ന സമയം. ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. യൂട്യൂബ് വഴിയും ടെലിവിഷൻ മാധ്യമത്തിലൂടെയും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഹൃദയം തുറന്ന് കർത്താവിൻ്റെ നാമം വിളിക്കുക. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്കൊരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ മധ്യേ ഇറങ്ങി വരുന്ന സമയം, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പരാജയ ഭീതിയിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പരാജയ ഭീതിയിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് ജയത്തിന്റെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് ജയത്തിന്റെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ, നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ, നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ, ആശീർവദിക്കണമേ.
അവിടുന്ന് ആശീർവദിക്കണമേ. Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. ഇത് ദൈവകൃപയുടെ മണിക്കൂറുകളാണ്. പതിനായിരങ്ങളിലേക്ക് ജയത്തിന്റെ അഭിഷേകമായി കൃപയുടെ ആത്മാവായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന സമയം. ഹൃദയം തുറന്നെല്ലാം മറന്ന് നമ്മുടെ കർത്താവിനെ പാടി ആരാധിക്കാം. കർത്താവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ. ആയിരങ്ങളിലേക്ക് കൃപയുടെ ആത്മാവിനെ പകരണമേ. വചനത്തിന് അഭിഷേകം പകരണമേ. ദൈവശക്തിയാൽ ഞങ്ങളെ പുതുക്കണമേ. Lord anoint. Hallelujah, hallelujah, hallelujah. കരമടിച്ച് ചേർന്ന് പാടുന്നു. പാവന റൂഹായേ, ദൈവശക്തിയേ, അഭിഷേകത്തിൻ വാതിൽ തുറക്കണമേ. പാവന റൂഹായേ, സ്നേഹത്തോടെ വിളിച്ച പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹോളി സ്പിരിറ്റ്.
പാവന റൂഹായേ, ദൈവശക്തിയേ, അഭിഷേകത്തിൻ വാതിൽ തുറക്കണമേ.
അടഞ്ഞ വാതിൽ തുറക്കാൻ ദുഷ്ടൻ ഒരുക്കും കെണികൾ തകർക്കാൻ. ആത്മാവേ വരണമേ, റുഹായേ വരണമേ, സകല കെട്ടുകളും പൊട്ടിക്കണമേ, അടഞ്ഞ വാതിലുകളെ ഞങ്ങൾക്കായി തുറക്കണമേ.
അടഞ്ഞ വാതിൽ തുറക്കാൻ ദുഷ്ടൻ ഒരുക്കും കെണികൾ തകർക്കാൻ.
കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ.
പെയ്യട്ടെ, പെയ്യട്ടെ, കാറ്റായി മഴയായി തീയായി റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയായി റൂഹ പെയ്യട്ടെ.
റൂഹ, റൂഹ, റൂഹായേ വരിക വരിക വരിക, ഞങ്ങളെ ബലപ്പെടുത്തുക.
ചെങ്കടൽ പ്രതിബന്ധം തീർത്ത് മുന്നിലുയർന്നപ്പോൾ ഫറവോ സൈന്യം ഭീതി ഉയർത്തി പിന്നിൽ നിരന്നപ്പോൾ.
ചെങ്കടൽ പ്രതിബന്ധം തീർത്ത് മുന്നിലുയർന്നപ്പോൾ ഫറവോ സൈന്യം ഭീതി ഉയർത്തി പിന്നിൽ നിരന്നപ്പോൾ.
നമ്മൾ ആകുലപ്പെടേണ്ട, കർത്താവിന്റെ കരങ്ങൾ ശക്തങ്ങളാണ്. പ്രതികൂലത്തിൻ നടുവിൽ പുതിയൊരു പാത തുറന്നവനെ, അഭിഷേകത്തിൻ കൈകൾ നീട്ടി എന്നെ നയിക്കണമേ യേശുവേ.
പ്രതികൂലത്തിൻ നടുവിൽ പുതിയൊരു പാത തുറന്നവനെ, അഭിഷേകത്തിൻ കൈകൾ നീട്ടി എന്നെ നയിക്കണമേ.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ റൂഹായേ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ.
പെയ്യട്ടെ കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ പെയ്യട്ടെ.
ആമേൻ ആമേൻ. റൂഹ പെയ്യട്ടെ പെയ്യട്ടെ പെയ്യട്ടെ. കൃപയുടെ അഭിഷേകത്തിന്റെ പെരുമഴയായി പെയ്യട്ടെ. കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ, കാറ്റായി മഴയായി തീയാ റൂഹ പെയ്യട്ടെ.
പെയ്യട്ടെ
റൂഹ, Holy Spirit, come come Holy Spirit.
പെയ്യട്ടെ, കാറ്റായി മഴയാ തീയായി റൂഹ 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 പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ,
ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ശുശ്രൂഷകളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ആവശ്യങ്ങളിലേക്ക് സർവശക്തിയോടെ വരിക പരിശുദ്ധാത്മാവേ. റൂഹായേ, റൂഹായേ, come come Holy Spirit, come Holy Spirit. റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ.
റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ, റൂഹ പെയ്യട്ടെ.
റൂഹായേ, റൂഹായേ. കരമുയർത്തി ഹൃദയം തുറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ വരിക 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 വരിക. ഈ ശുശ്രൂഷകൾ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
മാവേ Hallelujah, hallelujah, ആരാധന,
hallelujah, hallelujah, hallelujah. ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് ശക്തിയുടെ, കൃപയുടെ, വചനത്തിന്റെ, വിടുതലിന്റെ ആത്മാവായി വരിക പരിശുദ്ധാത്മാവേ. Hallelujah, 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 hallelujah.
hallelujah.
ജീവിതങ്ങളെ പലവിധ ബന്ധനങ്ങളാൽ കെട്ടിവെച്ചിരിക്കുന്ന പൈശാചിക കെട്ടുകളെ പരിശുദ്ധാത്മാവേ പൊട്ടിച്ചു കളയണമേ.
മാവേ hallelujah, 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 hallelujah,
Gloria, Gloria, Gloria. തകർന്നിരിക്കുന്നവരെ, ദുഃഖിച്ചിരിക്കുന്നവരെ, വേദനിച്ചിരിക്കുന്നവരെ, പ്രത്യാശ നഷ്ടപ്പെട്ടവരെ പരിശുദ്ധാത്മാവേ അഭിഷേക തീയായി അവരിൽ കത്തണമേ. Spirit move. Glory, glory, glory. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ആരെയും അങ്ങ് വെറും കൈയോടെ പറഞ്ഞയക്കരുതേ. ഓരോ വ്യക്തിക്ക് ആവശ്യമായ കൃപകള്, ആവശ്യമായ അനുഗ്രഹങ്ങള് കർത്താവേ പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ ജനത്തിന് നന്മ പ്രദാനം ചെയ്യണമേ, കൃപകൾ പകരണമേ. Thank you Holy Spirit, thank you Jesus. കർത്താവേ, നിന്റെ ബലമുള്ള സാന്നിധ്യത്താൽ ഞങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവിലും അഭിഷേക സമൃദ്ധിയിലും ജീവിക്കുവാൻ, പരാജയ ഭീതിയിൽ നിന്ന്, പലവിധ ഭയങ്ങളിൽ നിന്ന്, ആശങ്കകളിൽ നിന്ന് കർത്താവേ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൽ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. സാധിക്കുന്ന ഏവരും ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും കൃപയായി മാറുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മുടെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മളിന്ന് അനേകരെ പരാജയ ഭീതിയിലാണ് ജീവിക്കുന്നത്. അനേകരുടെ ജീവിതത്തിലെ തകർച്ചയ്ക്കുള്ള കാരണം ഈ പരാജയ ഭീതി തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ വിജയിക്കുമോ? എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ സക്സസ് ആകുമോ? എൻ്റെ പഠനത്തിൽ എനിക്ക് വിജയം കിട്ടുമോ? എൻ്റെ ബിസിനസ്സിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് മുന്നേറ്റമുണ്ടാകുമോ? പലവിധ ചിന്താകുലങ്ങളാൽ ഇന്ന് അനേകർ അസ്വസ്ഥരാണ്. പരാജയ ഭീതി ഇന്ന് ആയിരങ്ങളെയല്ല പതിനായിരങ്ങളെയാണ് പിടികൂടിയിരിക്കുന്നത്. ചിലർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് മെച്ചപ്പെട്ട നല്ല അവസരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം ഒരുപാട് ഉയർച്ച ലഭിക്കുമായിരുന്നു. ലഭിക്കാതെ പോയ അവസരങ്ങളെ ഓർത്ത് വേദനിച്ച് അതിനെ ഓർത്ത് പഴി പറയുന്ന അനേകരും നമ്മുടെ ഇടയിലുണ്ട്. കുറച്ചും കൂടി വിദ്യാഭ്യാസം കിട്ടിയിരുന്നുവെങ്കിൽ, മെച്ചപ്പെട്ട സാഹചര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ, പ്രോത്സാഹിപ്പിക്കാൻ കൂടുതൽ ആളുകളുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം ഇതുപോലെ ആകുമായിരുന്നില്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിൽ എനിക്ക് ഉയരാമായിരുന്നു. എനിക്ക് അവസരങ്ങൾ ലഭിക്കാതെ പോയി എന്ന് വിലപിക്കുന്ന ഒരുപാട് ജീവിതങ്ങളെ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ കർത്താവ് ഇടവരുത്തിയിട്ടുണ്ട്. എൻ്റെ സഹോദര സഹോദരി, നമ്മൾ അസ്വസ്ഥരാകരുത്. നമ്മുടെ വിജയം മനുഷ്യരുടെ കരങ്ങളിലല്ല, ദൈവമായ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഇതിനോട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം അഞ്ചാം തിരുവചനം. മനുഷ്യന്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്, നിയമജ്ഞന്റെ മേൽ അവിടുന്ന് ബഹുമതി ചൊരിയുന്നു. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറേണ്ട വചനമാണിത്.
മനുഷ്യന്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മൾ എത്ര പേര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നുണ്ട്? ഈ വചനത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ ആനന്ദത്തിൻ്റെയും കൃപയുടെയും ജീവിതമായിട്ട് മാറും. ലഭിക്കാതെ പോയ സാധ്യതകളെ ഓർത്ത് നമ്മൾ പഴി പറയില്ല. നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ ഓർത്ത് നമ്മൾ വിലപിച്ച് വിലപിച്ച് ജീവിതം നരകതുല്യമാക്കുകയില്ല. ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ വിജയം, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഈ ലോകത്തിലെ ഒരു സംവിധാനവുമല്ല, ഈ ലോകത്തിലെ ഒരു മനുഷ്യനുമല്ല. ദൈവമായ കർത്താവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നത്. കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മുടെ ജീവിത വിജയം. നമ്മുടെ ജീവിതം സക്സസ് ആക്കുന്നത് സർവശക്തനായ ദൈവമാണെന്ന് ഈ തിരുവെഴുത്ത് എത്ര കൃത്യമായിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നെ ഒരുപാട് ശക്തീകരിച്ച തിരുവചനമാണിത്. എൻ്റെ കുഞ്ഞുനാളിലും തുടർന്നുള്ള സമയങ്ങളിലെല്ലാം ഒരുപാട് പരാജയ ഭീതി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ, പിന്നെ ബിസിനസ്സിലോട്ട് കടന്നു, ശുശ്രൂഷയുടെ ആരംഭ നാളുകളിലെല്ലാം കർത്താവിനെ നിർത്തിയ മേഖലകളിൽ ഞാൻ സക്സസ് ആകുമോ, എനിക്ക് വിജയിക്കാൻ പറ്റുമോ, എനിക്ക് ഉയരാൻ പറ്റുമോ, ഞാൻ പരാജയപ്പെടും, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എനിക്ക് യാതൊരുവിധ കഴിവുകളില്ല, ഇങ്ങനെ ഒരുപാട് കോംപ്ലക്സുകൾ, പ്രത്യേകിച്ച് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ഒരുപാട് അപകർഷതാ ബോധത്തിന് അടിമയായിരുന്നു ഞാൻ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മ പ്രകാശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സത്യം എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗധേയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ദൈവമായ കർത്താവാണ്. ഈ ലോകത്തിലെ മനുഷ്യരല്ല, ഈ ലോകത്തിലെ സംവിധാനങ്ങളല്ല, ഈ ലോകത്തിൻ്റെ ഒരു സെറ്റപ്പുമല്ല. അത് കർത്താവ് മാത്രമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഓണർഷിപ്പ് അവിടുത്തെ കരങ്ങളിലാണ്. ഇതാണ് ജോഷുവയുടെ പുസ്തകത്തിൽ കാണുന്നത്. ഒന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ തൻ്റെ പ്രവാചകനെ കർത്താവ് എൻകറേജ് ചെയ്യുകയാണ്. Our God is God of encouragement. നമ്മുടെ കർത്താവ് പ്രോത്സാഹനത്തിന് ദൈവമാണ്. മോശ മരിച്ചുപോയി. ഇനി ഈ മിഷൻ തുറന്നു കൊണ്ടുപോകേണ്ടത് ജോഷുവായാണ്. സ്വാഭാവികമായി ജോഷയ്ക്ക് പരാജയ ഭീതിയുണ്ടായി. മോശയ്ക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു മിഷനാണ് ജോഷ പൂർത്തീകരിക്കേണ്ടത്. വലിയ ടാസ്ക്കാണ്, ഭയങ്കരമായ റിസ്ക്കാണ്. ഇതെങ്ങനെ സക്സസ് ആക്കാൻ പറ്റും? നൂറ് നൂറ് ചോദ്യങ്ങൾ, സംശയങ്ങൾ പ്രവാചകന്റെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ജോഷുവയുടെ വികാര വിചാരങ്ങളെ തിരിച്ചറിഞ്ഞ കർത്താവ് തൻ്റെ പ്രവാചകനോട് പറയുകയാണ്, ജോഷുവയുടെ പുസ്തകം ഒന്നിൻ്റെ അഞ്ചിൽ, ജോഷുവ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. മോശയോട് കൂടെ എന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ജോഷുവ, നിന്നെ പരാജയപ്പെടുത്തുവാൻ, നിന്നെ തോൽപ്പിക്കുവാൻ നിന്റെ ആയുഷ്കാലത്തിൽ ആർക്കും സാധ്യമല്ല. ഓ, എന്നാ ഒരു വചന ഇത്! ഇതിനേക്കാൾ വലിയ എൻകറേജ്മെന്റ് നമുക്ക് കിട്ടാനുണ്ടോ? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കാനുണ്ടോ? ദൈവം ജോഷുവായി ബൂസ്റ്റ് ചെയ്തു. ദൈവം ജോഷുവായി ആത്മാവിൽ ഉണർത്തി. ദൈവം അതിനെ ശക്തിയാൽ അവനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവൻ്റെ ഉള്ളിലുള്ള സംശയങ്ങൾ, പരാജയ ഭീതി, തോൽവിയെക്കുറിച്ചുള്ള ചിന്തകൾ, ആ നെഗറ്റീവ്സ് എല്ലാം മാറി ജോഷു ആത്മാവിൽ ബലപ്പെടുന്ന ചിത്രമാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. ഈ പ്രോമിസ് ആക്ഷരികമായി ജോഷുവ പ്രവാചകന്റെ ശുശ്രൂഷകളിലും ജീവിതത്തിലും കർത്താവ് നിറവേറ്റിയത് നിങ്ങൾ ജോഷുവയുടെ പുസ്തകം വായിച്ച് ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കർത്താവിൻ്റെ വചനം പരാജയപ്പെടുന്നില്ല. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ മാറ്റമില്ലാത്തതാണ്. മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിയേഴാം വചനം പഠിപ്പിക്കുകയാണ്, തൻ്റെ ദാസരുടെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ്. എത്ര മനോഹരമായ വചനം! നമ്മുടെ വിജയങ്ങളിൽ കർത്താവിന് ദുഃഖമല്ല വരുന്നത്, അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. തൻ്റെ ദാസരുടെ ശ്രേയസ്സിൽ, ഉയർച്ചയിൽ, വിജയത്തിൽ, അഭിഷേകത്തിൽ, സമൃദ്ധിയിൽ, അഭിവൃദ്ധിയിൽ സന്തോഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ നമ്മുടെ പരാജയം നോക്കിക്കൊണ്ടിരിക്കുന്നവനാണോ ആണോ കർത്താവായ യേശു? ഒരിക്കലുമല്ല. നിങ്ങൾ ഈ വചനങ്ങളിൽ ഹൃദയമുറപ്പിക്കണം. നമ്മുടെ പരാജയമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ഏത് പ്രതികൂലത്തിലും എത്ര ടഫായ സിറ്റുവേഷനിലും നമുക്ക് വിജയം തരുവാൻ, നമുക്ക് ഉയർച്ച തരുവാൻ കർത്താവിന് സാധിക്കും. കാരണം അവൻ ഓൾമൈറ്റിയാണ്, സർവശക്തനാണ്. സെഫാനിയ പ്രവചനം മൂന്നിൻ്റെ പതിനേഴ് എന്താ വചനം പഠിപ്പിക്കുന്നത്? നിന്റെ ദൈവമായ കർത്താവ്, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. ഈ വചനത്തിന് അഭിഷേകം ഏറ്റെടുത്ത എല്ലാവരും കർത്താവ് നമ്മൾ ഉറപ്പിക്കുകയാണ്. ഇന്ന് എക്സാംസിൻ്റെ സമയങ്ങളാണ്. പലരും I L T എസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, ചിലരെ ഒ ഇ ടിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, മറ്റു ചിലരെ മെഡിസിൻ്റെ എൻട്രൻസിന് വേണ്ടി, എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസ് കിട്ടാൻ വേണ്ടി. ടെൻത്തിൻ്റെ എക്സാം ബോർഡ് എക്സാമാണ്, പ്ലസ് ടുവിൻ്റെ ബോർഡ് എക്സാം വരുന്നു. ഇന്ന് അനേകർ പരാജയ ഭീതിയിലാണ്. പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ വെച്ച് നന്നായി എക്സാം എഴുതാൻ പറ്റുമോ? നന്നായി പരീക്ഷ എഴുതാൻ പറ്റുമോ? എനിക്ക് വിജയിക്കാൻ പറ്റുമോ? I L ടിസും ഒ ഇ ടിക്ക് എഴുതുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരാജയ ഭീതി വേണ്ട.
കർത്താവിനോട് ചേർന്ന് നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ പഠനത്തെ അവിടുന്ന് ആശീർവദിക്കും. നിങ്ങൾക്ക് വേണ്ട വിജയം കർത്താവ് തരും. ഭയമോ ആശങ്കകളോ ഒന്നും തന്നെ വേണ്ട. ഈ നാളുകളിൽ പലരും വിളിക്കാറുണ്ട്, സഹോദര പ്രാർത്ഥിക്കണം, I L T എസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഒ ടിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുക, എൻട്രൻസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ബ്രദറെ പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വിജയം കിട്ടണം, പ്ലീസ് പ്രാർത്ഥിക്കണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഈ വചനത്തിലൂടെ എന്താ കർത്താവ് പറയുന്നത്? ഇതിനേക്കാൾ വലിയൊരു ഉറപ്പ് നമുക്ക് കിട്ടാനുണ്ട് പ്രിയപ്പെട്ടവരെ. നിന്റെ ദൈവമായ കർത്താവ്, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. വിജയം നൽകുന്ന യോദ്ധാവിനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആര് അസ്വസ്ഥരാകുക? നമ്മൾ എന്താ ചെയ്യേണ്ടത്? കർത്താവിനെ ആശ്രയിക്കുക, കർത്താവിനെ ആശ്രയിക്കുക. ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, കർത്താവിനെ മാത്രം ആശ്രയിക്കുക. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാം വചനം എന്താ പഠിപ്പിക്കുന്നത്? കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് നഷ്ടം വരികയില്ല, അവര് തോൽവി അടയുകയില്ല, അവർ പരാജയപ്പെടുവാൻ കർത്താവ് സമ്മതിക്കില്ല. കർത്താവിനോടുള്ള ആശ്രയത്വമാണ് നമ്മുടെ ജീവിതത്തെ സക്സസ് ആക്കുന്നത്. അങ്ങനൊരു വ്യക്തിയെ പെട്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അത് ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ദാവീദാണ്. എന്താ ദാവീദിനെ കുറിച്ച് വചനം പറയുന്നത്? സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വചനത്തിലെ, കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ തൻ്റെ ഉദ്യമങ്ങളിലെല്ലാം ദാവീദ് വിജയം വരിച്ചു. ആ വചനം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതിനാൽ തൻ്റെ ഉദ്യമങ്ങളിലെല്ലാം ദാവീദ് സക്സസ് ആയി വിജയം വരിച്ചു. എന്തുകൊണ്ട് ദാവീദിന് വിജയം കിട്ടിയത്? കർത്താവ് കൂടെ ഉണ്ടായി. എന്തുകൊണ്ടാണ് കർത്താവ് കൂടെ ഉണ്ടായിരുന്നത്? ദാവീദിന്റെ ജീവിതം ദൈവാശ്രയത്വത്തിൻ്റെ ജീവിതമായിരുന്നു. സാമുവേൽ പ്രവാചകൻ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം പത്തൊൻപതാം വചനത്തിലും ഇരുപത്തിരണ്ടാം വചനത്തിലും പിന്നീടുള്ള വചനങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഒരു യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ, തൻ്റെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ, താൻ ഏതെങ്കിലും ഒരു വിഷയത്തെ അതിജീവിക്കേണ്ടി വരുമ്പോഴെല്ലാം ദാവീദ് കർത്താവിനോട് ആലോചന ചോദിക്കും. തൻ്റെ ദൈവമായ കർത്താവിനെ ആശ്രയം വയ്ക്കും. കർത്താവ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്? ഈ പ്രതിസന്ധിയെ ഞാൻ എങ്ങനെയാണ് നേരിടേണ്ടത്? കൃത്യമായ ആൻസർ ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്.
ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ കർത്താവ് ആലോചന പറഞ്ഞു കൊടുക്കും. ദാവീദ് അതനുസരിച്ച് കഴിഞ്ഞപ്പോൾ ഫിലിസ്ത്യരുടെ മേൽ അത്ഭുതകരമായ വിജയം തരികയാണ്. ഈ എക്സാം സമയങ്ങളിലെ, ഇതിപ്പോൾ പരീക്ഷാ സീസണാണ്, നമ്മൾ ആരും അസ്വസ്ഥരാകരുത്. നമുക്ക് വേണ്ട വിജയം കർത്താവ് തരും. കർത്താവിൻ്റെ കൂടെ ഇരുന്ന്, കർത്താവിനോട് ചേർന്നിരുന്ന്, കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ അധ്വാനങ്ങളെ കർത്താവ് ആശീർവദിക്കും. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം നമുക്കെല്ലാവർക്കും സുപരിചിതമായ വചനമാണത്. ദാവീദും ഗോലിയാത്തും. ഫിലിസ്ത്യ സൈന്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ വരികയാണ്. ഏലാ താഴ്വരയിലെ സാവൂളും ഇസ്രായേലും ഒരുമിച്ച് കൂടി. ഒന്ന് സാമുവേൽ പതിനേഴിൻ്റെ നാല് പറയുന്നു, ഈ മലനായ ഗോലിയാത്ത്, അവൻ ഗത്തുകാരനായിരുന്നു, ആറ് മുഴം ഉയരവും ഒരു ചാണുമായിരുന്നു അവൻ്റെ ഹൈറ്റ്, ഏകദേശം പത്തടി. പത്തടി ഉയരമുള്ള രാക്ഷസ തുല്യനായ ഭീകരനായൊരു മനുഷ്യൻ. ഇവൻ്റെ ആകാരവടിവും ശബ്ദവും കേൾക്കുമ്പോൾ സാവൂളും ഇസ്രായേൽ പട്ടാളക്കാരെല്ലാം ഭയചകിതരായി. അത്രമാത്രം ഘനഗംഭീരമായിരുന്നു അവൻ്റെ ശബ്ദം, അവൻ്റെ രൂപം ഭയപ്പെടുത്തുന്ന രൂപമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവർ, ഏലാ താഴ്വരയിലേക്ക് തൻ്റെ സഹോദരന്മാർക്കുള്ള ഭക്ഷണവുമായി ദാവീദ് കടന്നു വരുമ്പോഴാണ് ഈ ഗോലിയാത്തിന്റെ ഗർജനം കേൾക്കുന്നത്. ദൈവത്തിൻ്റെ സേനയായ ഇസ്രായേൽ ജനത്തെ, അവരെ വിളിച്ച് വേർതിരിച്ച് അവരുടെ ദൈവത്തെ ഈ അപരിചിതനായ ഗോലിയാത്ത് പരിഹസിക്കുകയാണ്. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം പതിനേഴിന് ഇരുപത്തിയാറിൽ കാണാൻ പറ്റും. ദാവീദ് ചോദിക്കും, ദൈവത്തിൻ്റെ സേനയെ പരിഹസിക്കാൻ ഈ അപരിചിതൻ ആരാണ്? അവനിലുള്ള അഭിഷേകം ജ്വലിക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ഹിസ്റ്ററിയൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ സമയത്ത് ശ്രദ്ധിക്കണം. സാവൂളിൻ്റെ അരികിൽ ചെന്ന് ദാവീദ് പറയാണ്, ഞാൻ അവനെ തോൽപ്പിക്കാം. സാവൂള് പറയും, കുഞ്ഞേ, ആവേശം നല്ലതാണ്, എടുത്തുചാട്ടം വേണ്ട. നീ വളരെ ചെറുപ്പമാണ്, നീ ഒരു യോദ്ധാവല്ല, നിനക്കവനെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. അവൻ ചെറുപ്പം മുതൽ അഭ്യാസിയാണ്. ദാവീദ് പറയും മുപ്പത്തഞ്ച് മുപ്പത്താറ് വചനങ്ങളിലെ, രാജാവ് അങ്ങ് വിഷമിക്കണ്ട, അടിയൻ്റെ ആടുകളെ ആക്രമിക്കാൻ സിംഹവും കരടിയും വരുന്ന സമയത്ത് ഞാൻ അതിനെ പുറകെ പോയി അതിനെ ജടയ്ക്ക് പിടിച്ച് അതിനെ അടിച്ചു കൊല്ലാറുണ്ട്. അടിയൻ സിംഹങ്ങളെയും കരടികളെയും കൊന്നിട്ടുണ്ട്. ഈ മലനായ ഗോലിയാത്തിനെ എൻ്റെ ദൈവം എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കണം.
ഗോലിയാത്തിന് നേരെ നോക്കി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദാവീദ് പറയുകയാ, നമ്മളൊന്നിനെയും ഭയപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. കർത്താവിൻ്റെ കരങ്ങളാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. ഈ കരങ്ങൾ നമ്മുടെ മേലുണ്ട്. ഈ കരങ്ങളുടെ കീഴെ നിന്നുകൊണ്ടാണ് ദാവീദ് ഈ മിനിസ്ട്രി ചെയ്യുന്നത്. എൻ്റെ ദൈവം നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. നീ വാളും കുന്തും ചാട്ടുളിയുമായി വന്നു, ഞാൻ വന്നിരിക്കുന്നത് നീ നിന്ദിച്ച കർത്താവിൻ്റെ നാമത്തിലാണ്. എന്നാ ഒരു ധീരതയാണ് പ്രിയപ്പെട്ടവരെ. നാൽപ്പത്തേഴാം വചനം പറയുന്നുണ്ട്, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, കർത്താവാണ് യുദ്ധം ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപത് മുതലുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കുക. ദാവീദ് കല്ലെടുത്ത് കവണയിൽ നിന്ന് തൊടുത്തു വിടുകയാണ്, കൃത്യം ലക്ഷ്യമാക്കി തൊടുത്തു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, ഹോളി സ്പിരിറ്റാണ്. ആ കല്ലിനെ വെടിയുണ്ടയുടെ പവറാക്കി മാറ്റുകയാണ്. കൃത്യം ഗോലിയാത്തിന്റെ നെറ്റിത്തടത്തിൽ കല്ല് വന്ന് പതിച്ചു. മല്ലനിത താഴേക്ക് മറിഞ്ഞു വീണു. അമ്പതും അമ്പത്തൊന്നും വചനങ്ങള് ദാവീദ് ഓടിച്ചെല്ലുകയാണ്. ഗോലിയാത്തിന് മുകളിൽ കയറി നിന്നു. കാരണം അവൻ്റെ കയ്യിൽ വാളില്ലായിരുന്നു. ഗോലിയാത്തിന്റെ വാളുകൊണ്ട് തന്നെ അവനെ വധിക്കുകയാണ്, അവൻ്റെ തല വെട്ടിയെടുക്കുകയാണ്. അത്ഭുതകരമായ വിജയം ദാവീദിനും തൻ്റെ ജനത്തിനും കർത്താവ് കൊടുക്കുകയാണ്. സാവൂളും മറ്റിസ്രായേൽ സേനയും പരാജയപ്പെട്ട് ഭയചകിതരായി അസ്വസ്ഥരായി നിൽക്കുമ്പോൾ വെറുമൊരു ഇടയച്ചെറുക്കനായ ദാവീദിലൂടെ തൻ്റെ ജനത്തിന് ദൈവം വിജയം കൊടുത്തു. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഈ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ്. അവൻ മരിച്ചു പോയിട്ടില്ല, അവൻ ലീവിന് പോയിട്ടില്ല. ഇന്നും നിനക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവൻ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. എൻ്റെ സഹോദര സഹോദരി, നീ അസ്വസ്ഥപ്പെടേണ്ട. നിന്റെ ജീവിതത്തിൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഏത് സാഹചര്യമാവട്ടെ, അവിടെ നിന്നെ വിജയത്തിൽ എത്തിക്കാൻ കർത്താവിന് സാധിക്കും. നീ ഒന്ന് വിശ്വസിച്ച് ഹൃദയം തുറന്ന് ഈ വചനങ്ങളൊന്ന് ഏറ്റെടുത്ത് കൃപയായി നീ ഒന്ന് സ്വീകരിച്ച്, കാരണം വിശ്വസിക്കുന്നവരിലാണ് ദൈവത്തിൻ്റെ വചനം പ്രവർത്തിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന് മുമ്പിൽ സറണ്ടറാവു പ്രിയപ്പെട്ടവരെ. മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയോ നമ്മൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലോ ഈ ലോകത്തിൻ്റെ സംവിധാനങ്ങളിലോ ഈ ലോകത്തിലെ മനുഷ്യരുടെയോ കരങ്ങളിലല്ല. അവരെല്ലാം വെറും ഇൻസ്ട്രുമെൻറ്റുകൾ മാത്രം. വിജയം കർത്താവാണ് നൽകുന്നത്. വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഈ സത്യം മനസ്സിലാക്കി പരാജയ ഭീതിയിൽ നിന്ന് വിട്ടൊഴിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കരം പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ അധ്വാനിക്കുക, ജീവിതത്തിൽ മുന്നോട്ട് പോകുക. ഏത് സാഹചര്യത്തിലും നമ്മെ ഉയർത്തുവാൻ കർത്താവിന് കഴിയും.
നമ്മൾ കേട്ട ഈ വചനങ്ങൾ നമ്മെ കൂടുതലായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ കുടുംബത്തിൻ്റെയും വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളുടെ മേലും കർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ഞെരുക്കങ്ങളിൽ സങ്കടപ്പെടേണ്ട. പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.